ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണ്, പച്ചക്കായ തോരനാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് തരിക, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കായ് വേവിക്കുന്നത് കുക്കറിലാണ്. കുക്കറിൽ ഇതേപോലെ 2 കഷ്ണങ്ങളാക്കി ഞാൻ വേവിക്കുന്നത്. 3 പച്ചക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു ഇടത്തരം പച്ചക്കായ. അത് അതിൽ 1.5 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വേവിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്കൊരു തേങ്ങക്കൂട്ട് വേണം. അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഞാനൊരു 5 ചെറിയ ഉള്ളി, അതേപോലെ ഒരു 3-4 വെളുത്തുള്ളി, അതേപോലെ 2 പച്ചമുളക്, ഒരു 2 വറ്റൽമുളക്, അതേപോലെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ 3/4 കപ്പ് തേങ്ങ, പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. എല്ലാം ചേർത്ത് കൊണ്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. നമ്മൾ സെപ്പറേറ്റ് വേറെ നമ്മൾ സവാളയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഇത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ നമ്മൾക്കിതൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം. ഇനി നമ്മൾക്ക് നമ്മളെ കായൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ട് ഞാനൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കുക്കറൊക്കെ. അതൊന്ന് ഒരു പാത്രത്തിലേക്ക് കായ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലൊരു മൂത്ത കായ തന്നെയാണ്, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ തന്നെ നുറുക്കിയെടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ നുറുക്കിയിട്ടെടുക്കണം. നമ്മളെ കായൊക്കെ കംപ്ലീറ്റ് നമുക്ക് നുറുക്കിക്കൊണ്ട് വരാം. ഇനി നമ്മൾക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചെറുപയർ പരിപ്പ് അത് 1 ടീസ്പൂണ് പരിപ്പും ചേർത്ത് കൊടുത്ത് അതിലേക്ക് 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ഒരു 3/4 ടീസ്പൂണും ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇത് മൂത്ത് വരണം. എല്ലാം തന്നെ നല്ലതുപോലെ മൂത്ത് വരുമ്പം പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂണ് കടുകാണ്. കടുകും ചേർത്ത് കൊടുത്ത് എല്ലാം നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചതച്ച് കൊണ്ടുവച്ച നമ്മളെ തേങ്ങൻ്റെ കൂട്ടാണ്. നമ്മൾ ഇട്ട് കൊടുത്ത പരിപ്പുകളൊക്കെ നല്ലതുപോലെ കളറൊക്കെ മാറിയിട്ടൊക്കെ വരണം. അതിനുശേഷം നമ്മൾ തേങ്ങൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണയിൽ മിക്സാക്കി മൂപ്പിച്ചിട്ടെടുക്കുക. നമ്മൾ തേങ്ങാക്കൂട്ടൊക്കെ കംപ്ലീറ്റ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം തന്നെ ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നുറുക്കി വെച്ച നമ്മൾ പച്ചക്കായും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ നോക്കണം.
നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു 10 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. നമ്മൾ നല്ലതുപോലെ തന്നെ എല്ലാം ഇളക്കി കൊടുത്ത് നമ്മൾ അടച്ച് വേവിച്ചതാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളെ പച്ചക്കായൊക്കെ വെള്ളമൊക്കെ വറ്റി നല്ലതുപോലെ തന്നെ എല്ലാ മസാലയും കായൊക്കെ നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒരു 2-3 മിനിറ്റും കൂടി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. നമ്മളൊക്കെ പച്ചക്കായ തോരനൊക്കെ നല്ലതുപോലെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ തോരനൊക്കെ റെഡിയായി. ഇനി നമ്മൾക്ക് വീണ്ടും നമുക്കൊന്ന് കുറച്ചൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിനി ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കിയത്. നമ്മൾ തോരനൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. എന്നാൽ ശരി, ഇനിയും നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.